ഈശോയിൽ സ്നേഹമുള്ളവരെ, വളരെ കോൺട്രഡിക്ഷനായിട്ട് തോന്നുന്ന ചില കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വചനഭാഗങ്ങളിലൂടെ കേൾക്കുന്നത്. പ്രത്യേകിച്ച് സുവിശേഷത്തിൽ നമ്മൾ ഒരു പരീക്ഷാ കാലഘട്ടത്തിലൂടെ, അല്ലെ, കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പരീക്ഷകളൊക്കെ നടക്കുന്ന ഒരു കാലമാണ്. നമ്മുടെ ശ്രമമെല്ലാം ജയിക്കാനുള്ള ശ്രമത്തിലാണ്. ജീവിതം ഒന്ന് ജയിക്കണം, പരീക്ഷ ഒന്ന് ജയിക്കണം, അതിനുള്ള ശ്രമത്തിലാണ്. പക്ഷേ ഇന്നത്തെ വചനങ്ങൾ വെച്ച് നമ്മൾ നോക്കുമ്പോഴും നമ്മളെ പരാജയപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. നമ്മൾ തോറ്റുകൊടുക്കണം, വിട്ടുകൊടുക്കണം, ഇങ്ങനെയൊക്കെ പറയുന്ന രീതിയിലാണ്. ക്ഷമിക്കണം, സഹിക്കണം, പൊറുക്കണം. അതായത് ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ വിജയിക്കാത്തത് നമ്മൾ ജയിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു. തോൽക്കാൻ ശ്രമിച്ചാൽ നമ്മൾ ജയിക്കും. വിജയ ജീവിതത്തിൽ വിജയിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ് നമ്മൾ തോറ്റുപോകുന്നത് എന്നാണ് തോന്നുന്നത്. നമ്മൾ ജയിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ചിലപ്പോൾ മറുപടികൾ പോലും പറയുന്നത്. മറുപടി ചില മറുപടികൾ പറഞ്ഞില്ലെങ്കിൽ നമുക്ക് ഉറക്കം വരില്ല. അപ്പം നമ്മളൊരു അതിലൊരു ജയിക്കാനുള്ള ശ്രമമുണ്ട്. അങ്ങനെ നമ്മൾ ജയിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പരാജയപ്പെട്ടുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ ഇത്രയും ഇന്നത്തെ സുവിശേഷത്തിൽ പറയുകയാണെങ്കിൽ ഇല്ലേ, എത്ര പേർക്ക് വേണ്ടി ശപിക്കുന്നവരെ, ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ, ദ്വേഷിക്കുന്നവർക്ക് നന്മ ചെയ്യുന്ന ചെയ്യുവിൻ, ശപിക്കുന്നവരെ അനുഗ്രഹിക്കുവിൻ, അധിക്ഷേപിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ, ചെകിട്ടത്തടി, ഇങ്ങനെയെല്ലാം നെഗറ്റീവ്. ഇത്രയും ശത്രുക്കൾ നമുക്ക് എങ്ങനെ ഉണ്ടാവും? പ്രത്യക്ഷത്തിൽ ഇത്രയും ശത്രുക്കൾ നമുക്കുണ്ടാവുമോ? നമുക്ക് വേണ്ടി നമ്മളെ നമ്മളെ മുന്നിൽ നമ്മളോട് വിരോധമുള്ളവർ അല്ലെങ്കിൽ അങ്ങനെ നമുക്കുണ്ടാവുമോ? ശത്രുക്കൾ നമുക്ക് എങ്ങനെ ഉണ്ടാകും? നമ്മൾ എന്തെങ്കിലും ദ്രോഹം ചെയ്തിട്ടാണോ ശത്രുക്കൾ ഉണ്ടാകുന്നത്? ഇത്രയും പേർക്ക് ഇല്ല, ഇത്രയും പേര് നമ്മുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ പ്രത്യക്ഷത്തിൽ നമ്മളെന്തെങ്കിലും ദ്രോഹം ചെയ്തതുകൊണ്ടായിരിക്കണമെന്നില്ല. ഒരു മൂന്ന് ചിന്തകളിലൂടെ നിങ്ങളെ കടത്തിവിടാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന് ഒന്ന് രഹസ്യം വെളിപ്പെടുത്തരുത്. രഹസ്യം വെളിപ്പെടുത്തി. ഇപ്പോൾ പരീക്ഷാ കാലഘട്ടമാകുമ്പോൾ മക്കള് പരീക്ഷയുടെ ചില ടെക്നിക്സ് വെളിപ്പെടുത്തരുത്. അതായത് ഇപ്പോൾ പറയുകയാണ്, ഞാൻ ഇന്ന് അതിരാവിലെ നാല് മണിക്ക് എഴുന്നേറ്റ് ഞാൻ പഠിച്ചു എന്ന് പറയുകയാണെങ്കിൽ അതൊരു ഒരു അസൂയയ്ക്ക് കാരണമാകാം, ഒരു അതൊരു തിന്മയായി മാറാം. അപ്പോൾ അത് കേൾക്കുന്ന കൂട്ടുകാരത്തിയുടെ വീട്ടിലെ മാതാപിതാക്കൾ, ദേ അവൾ രാവിലെ എഴുന്നേറ്റ് പഠിക്കുകയാണ്, നീ എന്തിനു നോക്കിയിരിക്കുകയാണ്? അപ്പോൾ ഇതൊരു നമ്മൾ എന്തെങ്കിലും ഒന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഒരു പ്രൊജക്ഷൻ വരാം. അങ്ങനെ നമുക്ക് ശത്രുക്കളുണ്ടാകാം, നമ്മളറിയാത്ത ശത്രുക്കൾ. അതുകൊണ്ട് നമ്മൾ ഒരു കാര്യം അങ്ങനെ പെട്ടെന്ന് വെളിപ്പെടുത്തരുത്. അതുകൊണ്ടാണ് പ്രഭാഷകന്റെ പുസ്തകം എട്ടാം അധ്യായം പത്തൊൻപതാം വാക്യത്തിൽ എല്ലാം എല്ലാവരോടും തുറന്ന് പറയരുത്, അത് നിന്റെ സന്തോഷം കെടുത്തിയേക്കാം. എല്ലാം എല്ലാവരോടും തുറന്ന് പറയരുത്, അതിൻ്റെ സന്തോഷം കെടുത്തിയേക്കാം. അപ്പോൾ നമ്മൾ ഈ നമ്മളറിയാത്ത ശത്രുക്കൾ ഉണ്ടാകാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യമാണ് നമ്മൾ എല്ലാം അങ്ങ് പറയരുത്. ഒരു തുറന്ന പുസ്തകം പോലെ ജീവിക്കരുത്. രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ കഴിവുള്ളതും അത് നമ്മുടെ ഒരു പേഴ്സണാലിറ്റിയുടെ ഭാഗമാണ്. ഇപ്പോൾ ഒരു ഒരു ബിസിനസ് പരമായൊരു ടെക്നിക്സ് നമ്മൾ വെളിപ്പെടുത്തരുത്. നമ്മൾ വെളിപ്പെടുത്തിയതിൻ്റെ പേരിൽ ചിലപ്പോൾ സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ, ഞാനിങ്ങനെ തുടങ്ങാൻ പ്ലാൻ ഇടുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ശത്രുക്കൾ ഉണ്ടാകാം. നമ്മൾ രക്ഷപ്പെടരുതെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാകാം. അപ്പം അവരൊക്കെയാണ് നമ്മൾ കാണാത്ത ശത്രുക്കൾ എന്ന് ഞാൻ പറയാൻ ശ്രമിക്കുക. ഇനിയും രണ്ടാമത്തൊരു കാര്യം, പരീക്ഷയുമായിട്ട് ബന്ധപ്പെട്ടും നമ്മുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ടും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്, നമ്മളെക്കാൾ ബലഹീനരെ നമ്മളൊന്ന് സഹായിക്കണം. ഒരു ഇപ്പോൾ ഒരു കൂട്ടുകാരത്തി എന്തെങ്കിലും ഒരു സഹായം ചോദിക്കുകയാണ്, ഇന്ന വിഷയം എനിക്കൊന്ന് പഠിപ്പിച്ച് തരുമോ? ഏ എനിക്കിപ്പോൾ സമയമൊന്നുമില്ല എന്ന് പറയരുത്. അങ്ങനെ പറയുമ്പോൾ ആ കുട്ടിക്ക് അവൾക്കെല്ലാം അറിയാം, എന്നിട്ട് അവൾ എന്നൊന്ന് സഹായിച്ചില്ല, അത് പോയിട്ട് പറയില്ലേ, മറ്റുള്ളവരോട് പോയി പറയില്ലേ. സഹായിക്കാൻ കഴിവുണ്ടായിട്ട് സഹായിച്ചില്ലെങ്കിൽ അത് നമുക്കൊരു അനുഗ്രഹത്തിന് കാരണമല്ലാതാവും. പ്രത്യേകിച്ച് മാതാപിതാക്കളെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ പരീക്ഷ സമയത്താവുമ്പോൾ കുട്ടികളും അവർക്ക് സന്തോഷം ഉണ്ടാകുന്ന കാര്യം ചെയ്യണം. ഇപ്പോൾ പരീക്ഷയുടെ തലേദിവസമായിരിക്കും, എന്തെങ്കിലും അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ഒന്ന് മോളെ ഒന്ന് സഹായിക്കും മകളെ എന്ന് പറയുമ്പോൾ എന്നെ കൊണ്ട് പറ്റില്ല, എനിക്കിപ്പോൾ പഠിക്കണം നമുക്കറിയില്ലേ. പക്ഷേ നമ്മുടെ ഒരു സഹായം അമ്മയ്ക്ക് അത്യാവശ്യമാണെങ്കിൽ നമ്മൾ സഹായിക്കണം. അപ്പം മുന്നേ പഠിച്ചു വെക്കേണ്ടത് നമ്മുടെ കടമയാണ്. നമ്മളെ സഹായിച്ചതിനെ പ്രതി അമ്മയ്ക്കുണ്ടാകുന്ന സന്തോഷം നമുക്ക് അനുഗ്രഹമാണ്. അമ്മയ്ക്കൊരു സങ്കടമുണ്ടായാൽ അത് അവർ ശപിക്കുകയൊന്നുമില്ല, പക്ഷേ നമുക്കത് അനുഗ്രഹത്തിന് കാരണമല്ല. അപ്പോൾ അത് ഒരു സഹായം നമ്മൾ ചെയ്യണം. നമ്മൾ സഹായിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ പഠിക്കുന്നൊരു ഒരു മാത്തമാറ്റിക്സിന് ബുദ്ധിമുട്ടുള്ള ഒരാളെ ഒരു കുട്ടി സഹായിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഫിസിക്സിന് ഇവൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഈ ഫിസിക്സ് പഠിക്കാനുള്ളൊരു കൃപ അവൾക്ക് അവൾ സഹായിച്ചതിനെ പ്രതി അവൾക്ക് കിട്ടും. അങ്ങനെ ഒരു കാര്യം റിവേഴ്സായിട്ട് സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇനി നമ്മൾ ഈ കാര്യം പറയുമ്പോഴും നമ്മളൊരു കാര്യം ചിന്തിക്കണം. ഈ തലേ ദിവസം തലേ ദിവസം അവസാന മണിക്കൂറിൽ നമ്മൾ ആരെ സഹായിക്കാൻ പോകരുത്. അത് നമുക്ക് കെണിയായി മാറും. ആ എന്നാ സഹായിച്ചേക്കാം എന്ന് കരുതി അവസാന മണിക്കൂറിൽ പോയി സഹായിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കാര്യം കൂടി അവതാളത്തിലാവും. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യണം, വായ്പ കൊടുക്കണം, ഇതെല്ലാം ചെയ്യണമെന്ന് പറയുന്ന ദൈവം ഈശോ തന്നെ വിവേകമതികളുടെയും വിവേകരഹിതരുടെയും കഥ പറഞ്ഞിട്ട് വിവേകമതികളെ കൊണ്ട് നമ്മളോട് പറയുന്നൊരു കാര്യമുണ്ട്, വിവേകരഹിതരെ സഹായിക്കാൻ പോകരുത്, അവരെ സഹായിക്കരുതെന്ന് തന്നെയാണ് ദൈവം പറയുന്നത്. വിവേകരഹിതരെ സഹായിക്കാൻ പോയാൽ നിങ്ങളും പെടും, നിങ്ങളും പെട്ടുപോകും, നിങ്ങളും കെണിയിൽ പെട്ടുപോകും.
അപ്പൊ ഇതൊന്ന് കൂട്ടി ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. സഹായിക്കണം എന്ന് പറയുമ്പോൾ നമ്മൾ അത് വിവേകപൂർവ്വം ചെയ്യണം. ഇനി മൂന്നാമത്തെ ഒരു കാര്യം, നമ്മൾ ഇന്നർ ഹീലിങ്ങിന് വേണ്ടി നമുക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം, മറ്റുള്ളവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. നമ്മളിങ്ങനെ ദ്വേഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ എന്ന് പറയുമ്പോൾ, ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ, ഇത് നമ്മളൊരു ഒരു നമ്മുടെ ഒരു ബുദ്ധിമുട്ട് വഴി, നമ്മളൊരു ദേഷ്യപ്പെടൽ വഴി നമ്മളോട് വെറുപ്പ് സൂക്ഷിക്കുന്നവർ നമ്മുടെ മുന്നിലുണ്ടാകും. ഒരു സങ്കടം, അവർ ചിലപ്പോൾ നമ്മൾ മറന്നുപോയ കാര്യമായിരിക്കാം, പക്ഷേ അവരത് മറക്കില്ല. അങ്ങനെ ഒരു പത്ത് പേര് നമ്മുടെ ലൈഫിൻ്റെ മുൻപിലുണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെടുമോ? നമ്മളോട് എതിർപ്പുള്ള, മനസ്സിൽ ഒരു എതിർചിന്തയുള്ള, നമ്മളുടെ ഒരു കുറ്റം വഴി, നമ്മൾ ദേഷ്യപ്പെട്ടത് വഴിയോ നമ്മളൊരു സഹായം ചെയ്യാതിരുന്നത് വഴിയോ നമ്മളോട് ബുദ്ധിമുട്ടുള്ളൊരു പത്ത് പേര് വേറെ എവിടെയെങ്കിലും ലോകത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നമ്മുടെ ലൈഫിലേക്ക് ഇങ്ങനെ അവരുടെ ആ സങ്കടം തുറിച്ച് നോക്കി നിൽക്കുകയാണെങ്കിൽ നമ്മളെങ്ങനെ രക്ഷപ്പെടും? ഇപ്പോൾ പല ആളുകളും പല കാര്യത്തിന് വേണ്ടി വിദേശത്ത് പോകാനും അതുപോലെ തന്നെ വിവാഹം കഴിക്കാനും കുഞ്ഞുങ്ങളുണ്ടാകാനും ഒക്കെ ഇങ്ങനെ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒന്നും രക്ഷപ്പെടണില്ല അച്ഛാ, ഞങ്ങളങ്ങ് കയറി വരുന്നില്ല അച്ഛാ, എന്താണെന്നറിയില്ല, എന്താണ് തടസ്സമെന്നറിയില്ല. ഒരുപക്ഷേ നമ്മുടെ മുന്നിലുള്ള നമ്മുടെ ജീവിതത്തെ നോക്കി നിൽക്കുന്ന സങ്കടങ്ങളാണെങ്കിൽ നമ്മൾ എങ്ങനെ രക്ഷപ്പെടും? അവർ ചിലപ്പോൾ ആരോടെങ്കിലൊക്കെ പറയും, അവരൊന്നും രക്ഷപ്പെടിയല, അവരൊന്നും രക്ഷപ്പെടാൻ പോകുകയല്ല എന്ന് അവരൊരു പത്ത് പേരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സങ്കടം എങ്ങനെ നിൽക്കും? അപ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്, തോറ്റുകൊടുക്കുന്നതിൻ്റെ ഭാഗമായി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഈശോയെ, എൻ്റെ ഉള്ളിലുള്ള നെഗറ്റീവായ കാര്യങ്ങളെ എനിക്കിപ്പോൾ മനസ്സ് മനസ്സുകൊണ്ട് സഹായിക്കാൻ പറ്റുന്നില്ല, എനിക്ക് ശത്രുക്കളെ സ്നേഹിക്കാൻ പറ്റുന്നില്ല, എനിക്ക് ഭയങ്കര ദേഷ്യമാണ്, കർത്താവേ എൻ്റെ ഉള്ളിലുള്ള ഈ നെഗറ്റീവായ കാര്യങ്ങളെയും ഞാൻ മൂലം മറ്റുള്ളവർക്കുണ്ടായ വിഷമങ്ങളെയും ഈശോയെ അങ്ങയുടെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കണേ. ഇതൊരു തോറ്റുകൊടുക്കലാണ്. തോറ്റുകൊടുത്താൽ നമ്മൾ ജയിക്കും, തോറ്റുകൊടുത്താൽ നമ്മൾ ജയിക്കും. നമ്മളിപ്പോൾ രഹസ്യം വെളിപ്പെടുത്തിയാൽ, നമുക്കിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ഒരു വാഹനമുണ്ട് അല്ലെങ്കിൽ ഒരു വസ്ത്രമുണ്ട്, ഇതിങ്ങനെ കാണിച്ച് നടന്നു കഴിഞ്ഞാൽ നമ്മളെന്തോ വിജയിച്ച കണക്കാം. നമ്മൾ രഹസ്യം സൂക്ഷിക്കുമ്പോൾ നമ്മൾ പരാജയപ്പെടുന്നത് പോലെയാ. നമ്മൾ ഒരാളെ സഹായിച്ചാൽ നമ്മൾ പരാജയപ്പെടുന്നത് പോലെയാ. യഥാർത്ഥത്തിൽ നമ്മൾ തോൽക്കാൻ ശ്രമിച്ചാൽ നമ്മൾ ജയിക്കും, തോൽക്കാൻ ശ്രമിച്ചാൽ നമ്മൾ ജയിക്കും. അതിനെക്കുറിച്ചാണ് ഈശോ പറയുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മുടെ നമ്മുടെ വീട്ടിൽ തന്നെ ഇപ്പൊ അപ്പനും അമ്മയും, അമ്മ ഭയങ്കര ദേഷ്യക്കാരിയായിരിക്കും, കുട്ടികളോട് ഭയങ്കര ദേഷ്യമായിരിക്കും. അപ്പൻ ഇത്തിരി സോഫ്റ്റ് ആയിട്ടുള്ള ഒരാളായിരിക്കും. അപ്പോൾ ആ കൂട്ടത്തിൽ മാതാപിതാക്കൾ എന്ന നിലയിൽ ആരായിരിക്കും ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്യുന്നത്? അപ്പനായിരിക്കില്ലേ? ഒരു അപ്രോച്ചബിൾ ആയിട്ടുള്ള ഒരാൾ അപ്പനായിരിക്കും. നമ്മൾ വീട്ടിലില്ലെങ്കിൽ അവർക്ക് നമ്മൾ സങ്കടം തോന്നില്ല, ഓ ഇല്ല രക്ഷപ്പെട്ടു എന്ന് പറയും.
മനസ്സിലായോ? ഇതാണ് ഇവിടെ ഇന്നർ ഹീലിംഗിന്റെ ആവശ്യമുണ്ട്. നമ്മൾ നമ്മളെ തന്നെ ശരിയാക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് വിധിക്കരുതെന്നൊക്കെ പറയുന്നത്. നമുക്ക് തന്നെ തിരിച്ചു വരും. നമ്മളൊരു കുഞ്ഞു കാര്യം, നമ്മുടെ ഉള്ളിൽ പല കാര്യങ്ങളും ഉണ്ടാവും. പക്ഷേ കുട്ടികളുടെ ചില ചെറിയ കാര്യങ്ങൾ നമുക്ക് സഹിക്കാനേ പറ്റുന്നില്ല. നമ്മളപ്പം തന്നെ മറുപടി പറയുകയാണ്. അപ്പോൾ നമ്മൾ എവിടെയാണ്, ആരാണ് സ്കോർ ചെയ്യുന്നത്? ഈശോ സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ സുവിശേഷം നമ്മളോട് പറയുന്നത്. നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുമോ? ലൈഫിലും ജീവിതത്തിലെ, കുടുംബജീവിതത്തിലെ ബന്ധങ്ങളിൽ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുമോ? നമുക്കൊന്ന് പരിശ്രമിച്ച് നോക്കാം. നമുക്ക് തോൽക്കാൻ ശ്രമിച്ചാൽ നമ്മൾ ജയിക്കും. അങ്ങനെ തോക്കുന്നതിനെ കുറിച്ചാണ് ഈശോ നമ്മളോട് പറയുക. നമുക്ക് ഒത്തിരി അനുഗ്രഹം ഉണ്ടാകട്ടെ. പരിശുദ്ധ മറിയൊക്കെ അവരൊക്കെ തോൽക്കാൻ ശ്രമിച്ചവരാ. അവർ അടിയുറ വെച്ച് കർത്താവിന് മുമ്പിൽ നിന്നവരാ. അവരാ സമയത്തൊന്നും ജയിക്കാൻ ശ്രമിച്ചിട്ടില്ല. കുരിശിൻ്റെ ചുവട്ടിലൂടെ, കുരിശിൻ്റെ വഴിയിലൂടെ ആ ഈശോയുടെ നോക്കി നോക്കി കരഞ്ഞോണ്ട് പോയ അമ്മ ജയിച്ച അമ്മയാണോ? കുരിശിൻ്റെ ചുവട്ടിൽ നിന്ന് അമ്മ ജയിച്ച അമ്മയാണോ? പക്ഷെ ഇപ്പൊ ആരാ ജയിച്ചു നിൽക്കുന്നത്? തോൽക്കാൻ ശ്രമിച്ചപ്പോഴൊക്കെ അവർ ജയിച്ചു. ഇല്ല, ഈശോ ഈശോ ഒന്നും ഉരിയാടിയില്ല. യേശ യേശയ്യാ പ്രവാചന പുസ്തകത്തിൽ പറ, അവൻ ഒന്നും ഉരിയാടിയില്ല. കൊല്ലാൻ കൊണ്ടുവന്ന കുഞ്ഞാടിനെ പോലെ അവൻ മൗനം പാലിച്ചു. അവൻ തോൽക്കാൻ ശ്രമിച്ചപ്പോ അവൻ ജയിച്ചു. നമുക്ക് തോൽക്കാൻ ശ്രമിക്കാം, അപ്പോൾ നമ്മൾ ജയിക്കും. ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ ആയിരിക്കുമ്പോൾ നമുക്കതിൻ്റെ ഒരു കൃപ നമുക്ക് ലഭിക്കട്ടെ.